പ്രിയമുള്ള സഹോദരന്മാരെ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയമാണ് മൈത്രേയൻ എന്നൊരു വ്യക്തി വിശുദ്ധ ഖുർആനെക്കുറിച്ച് നടത്തിയ ചില പ്രസ്താവനകൾ. മൈത്രേയൻ ഒരു ചിന്തകനായും ബുദ്ധിജീവിയുമായി എല്ലാമാണ് സമൂഹത്തിൽ അറിയപ്പെടുന്നത്. അദ്ദേഹം പറഞ്ഞൊരു ചുരുക്കം ഇതാണ്: വിശുദ്ധ ഖുർആനിൽ മനുഷ്യ നന്മയ്ക്ക് ഉപകരിക്കുന്ന ഒരു വരി പോലുമില്ല എന്നാണ്. അദ്ദേഹം കാണിച്ചു തരുവാൻ വേണ്ടി വെല്ലുവിളിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് ഇത് നമസ്കാരം പഠിപ്പിക്കുവാനുള്ള ഒരു പുസ്തകമാണ് എന്നതാണ്. ഇത് കേൾക്കുന്ന ഏതൊരു മനുഷ്യനും, വിശുദ്ധ ഖുർആൻ വായിച്ചു മനസ്സിലാക്കിയുള്ള ഏതൊരു മനുഷ്യനും തോന്നുന്നത് മൂന്ന് സാധ്യതകളാണ്. ഒന്ന്, അദ്ദേഹം പറഞ്ഞത് വലിയൊരു കളവാണ്. കാരണം അദ്ദേഹം വിശുദ്ധ ഖുർആൻ കാണുകയോ വായിക്കുകയോ ചെയ്തു. വായിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ തർജ്ജമ, അറബി ഭാഷ അദ്ദേഹത്തിന് പരിചയമില്ലല്ലോ. അപ്പോൾ അദ്ദേഹം വിശുദ്ധ ഖുർആൻ വായിച്ചു എന്ന് പറയുന്നത് കളവാണ്. അല്ലെങ്കിൽ രണ്ടാമത്തെ സാധ്യത, ഈ വിശുദ്ധ ഖുർആൻ്റെ തർജ്ജമ പോലും വായിച്ചു മനസ്സിലാക്കാനുള്ള മാനസിക വളർച്ച അദ്ദേഹത്തിന് എത്തിയിട്ടില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ മൂന്നാമത്തെ സാധ്യത, നന്മ തിന്മകളെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ധാരണ അത് സാധാരണ മനുഷ്യർക്കുള്ള ധാരണയല്ല, മറ്റെന്തോ വികൃതമായ, മനുഷ്യർക്ക് അപരിചിതമായ മറ്റെന്തോ ധാരണയാണ് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഞാനിത് പറയുന്നത് വെറുതെ പരിഹസിക്കാൻ വേണ്ടി പറയുന്നതല്ല. മനുഷ്യൻ്റെ ആരംഭം മുതൽ സൃഷ്ടാവായ അള്ളാഹു എല്ലാ സമുദായങ്ങളിലേക്കും എല്ലാ സമൂഹങ്ങളിലേക്കും പ്രവാചകന്മാരയക്കുകയും ആ പ്രവാചകന്മാർക്ക് വിധി കൽപ്പിക്കുവാനായി വേദഗ്രന്ഥങ്ങൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. ആ വേദഗ്രന്ഥങ്ങളിലെല്ലാം മനുഷ്യനുള്ള സന്മാർഗ ദർശനമാണുള്ളത്, നന്മ മാത്രമേ അതിനകത്തുള്ളൂ. എന്നാൽ വേദഗ്രന്ഥങ്ങൾ പിന്നീട് പുരോഹിതന്മാരുടെ കൈകടത്തലുകൾക്ക് വിധേയമാകുകയും അവ മാറ്റിമറിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അവസാനത്തെ വേദഗ്രന്ഥമായ വിശുദ്ധ ഖുർആൻ അത് അവതരിച്ച അതേ അവസ്ഥയിൽ നിന്ന് നിലനിൽക്കുന്നു. അവതരിച്ച അതേ അവസ്ഥയിൽ നിലനിൽക്കുന്ന ഒരേ ഒരു വേദഗ്രന്ഥം വിശുദ്ധ ഖുർആൻ മാത്രമാണ്. അതുകൊണ്ട് തന്നെ അതിൽ നന്മ മാത്രമേയുള്ളൂ, മനുഷ്യനുള്ള സന്മാർഗ ദർശനമാണ് അതിനകത്തുള്ളത്. വ്യക്തിക്കും സമൂഹത്തിനും രാഷ്ട്രത്തിനുമെല്ലാമുള്ള സന്മാർഗ ദർശനം എന്ന് മാത്രമല്ല, അദ്ദേഹം പറഞ്ഞത് നമസ്കാരം പഠിപ്പിക്കുന്ന ഗ്രന്ഥമാണ് എന്നാണ്. വിശുദ്ധ ഖുർആൻ വായിച്ചിട്ടുള്ള ഏതൊരു മനുഷ്യനും പറയുക, അതിൽ ഏത് അധ്യായത്തിലാണ് നമസ്കാരം പഠിപ്പിക്കുന്നത്? നമസ്കാരത്തെക്കുറിച്ച് ചില സൂചനകളുണ്ട്.
അതല്ലാതെ നമസ്കരിക്കേണ്ട രീതിയോ നമസ്കാര സമയത്ത് പറയേണ്ട വചനങ്ങളോ ഇതൊന്നും അതിനകത്ത് പറഞ്ഞിട്ടില്ല. അതെല്ലാം പ്രവാചകൻ നേരിട്ട് ചെയ്ത് കാണിച്ചു തന്നതാണ്. പ്രവാചകൻ്റെ ചര്യയിൽ നിന്നാണ് അതെല്ലാം നാം പഠിക്കുന്നത്. അപ്പോൾ ഇത് നമസ്കാരം പഠിപ്പിക്കാനുള്ള പുസ്തകമാണ്. മനുഷ്യനുള്ള സന്മാർഗദർശനം ഇതിനകത്തില്ല, മനുഷ്യനുള്ള ഒരു നന്മ ഇതിനില്ല എന്ന്, നന്മയും അതിൽ ഇല്ല എന്ന് മൈത്രേയൻ പറഞ്ഞത് ഈ മൂന്ന് സാധ്യതകളുടെ അടിസ്ഥാനത്തിലാണ്. അദ്ദേഹം ഒന്നിൽ വായിച്ചിട്ടില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മാനസിക വളർച്ച എത്തിയിട്ടില്ല, അല്ലെങ്കിൽ അദ്ദേഹം സന്മാർഗത്തെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ കൺസെപ്റ്റ്, അദ്ദേഹ ധാരണ മറ്റെന്തോ ധാരണയാണ്. ഇനി ഇത് മൂന്നുമല്ല എങ്കിൽ പിന്നെയുള്ളത് വളരെ അപകടകരമായ ഒരവസ്ഥയാണ്. ഈ ലോകത്ത് ജീവിക്കുന്ന ഏതൊരു മനുഷ്യനും ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തൊരു അപകടകരമായ അവസ്ഥ. അതെന്താണ്? വിശുദ്ധ ഖുർആനിലെ 17-ാമത്തെ അധ്യായത്തിൽ ആ കാര്യം പറയുന്നുണ്ട്. അതിൻ്റെ 45-ാമത്തെ വചനത്തിൽ വൈദാ ഖറഅത്തൽ ഖുർആന ജഅൽനാ ബൈനക വ ബൈനല്ലദീന ലാ യുഅ്മിനൂന ബിൽ ആഖിറതി ഹിജാബൻ മസ്തൂറ. നീ ഖുർആൻ ഓതുമ്പോൾ നിനക്കും പരലോകത്തെക്കുറിച്ച് വിശ്വാസമില്ലാത്തവർക്കും ഇടയിൽ ഒളിഞ്ഞിരിക്കുന്നൊരു മറ നാം വയ്ക്കുന്നു, അവർക്കത് മനസ്സിലാകാത്ത രീതിയിൽ. അത് തുടർന്നുള്ള വചനത്തിൽ പറയുന്നുണ്ട്. 46-ാമത്തെ വചനത്തിൽ വജഅൽനാ അലാ ഖുലൂബിഹിം അകിന്നത്തൻ അൻ യഫ്ഖഹൂഹ്, അവർ അത് ഗ്രഹിക്കാതിരിക്കുന്നതിന് അവരുടെ ഹൃദയങ്ങൾക്ക് മീതെ ആവരണങ്ങളും ഒഫിയാദാനിഹിം വഖ്റ, അവരുടെ കാതുകളിൽ ഒരു ബധിരതയും നാം വെക്കുന്നു. ഇത് അള്ളാഹു നൽകുന്നൊരു ശിക്ഷയാണ്. അതുകൊണ്ട് ഖുർആൻ വായിച്ചാൽ അതവർക്ക് ഗ്രഹിക്കാൻ സാധ്യമല്ല, അവർക്കത് മനസ്സിലാവില്ല. അതുകൊണ്ട് ഒരുപക്ഷേ മൈത്രേയൻ പറഞ്ഞത് ആ അവസ്ഥ കൊണ്ടായിരിക്കാമെന്ന് നമുക്ക് അനുമാനിക്കേണ്ടിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് ലോകത്ത് നിലനിൽക്കുന്ന ഒരേ ഒരു ദൈവിക വേദഗ്രന്ഥം അത് വിശുദ്ധ ഖുർആൻ മാത്രമാണ്. ആ വിശുദ്ധ ഖുർആനിലൂടെ അല്ലാതെ സന്മാർഗദർശനം സാധ്യമല്ല. ഇതൊരു വർഗീയപരമായ അല്ലെങ്കിൽ പക്ഷപാതപരമായ ഒരു പ്രസ്താവനയല്ല. വിശുദ്ധ ഖുർആനിലൂടെ അല്ലാതെ മനുഷ്യന് സന്മാർഗദർശനം സാധ്യമല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് വിശുദ്ധ ഖുർആൻ പഠിക്കുക, മനസ്സിലാക്കുക, വിജയം പ്രാപിക്കുക എന്നുണർത്തിക്കൊണ്ട് അവസാനിപ്പിക്കുന്നു.